ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുട്ടിച്ചായൻ. ഞാനിപ്പോൾ ഇന്ന് നമ്മളവിടുന്ന് കുറേ ദൂരം വിട്ടാണ്. ഇത് കോട്ടയം ജില്ലയല്ലേ?
കോട്ടയം ജില്ല അല്ല, എറണാകുളം ജില്ല.
എറണാകുളം ജില്ലയിൽ ഇത് മടുക്ക എന്നൊരു സ്ഥലമാണ്. അത് ഇലഞ്ഞിയിൽ നിന്ന് കുറേ പുറകോട്ടൊക്കെ മാറി കുറേ കലാകാരന്മാരുടെ നാടാണ്. മടുക്കയിലാണ് ഞാൻ വന്നിരിക്കുന്നത്. അവിടെ നമ്മുടെ ഒരു ബേബിച്ചൻ പാറയ്ക്കൽ പുള്ളിയുടെ ഒരു വീട്ടിൽ കുറേ Bougainville. അത് കഴിഞ്ഞ വർഷം ഞാൻ നമ്മുടെ ഒരു സുഹൃത്ത് ജോൺസൺ പുള്ളിയുടെ വീട്ടിൽ കൊടുത്തായിരുന്നു, കുട്ടുവാപ്പള്ളി. പുള്ളി പറഞ്ഞതിൻ്റെ ഇതിലാണ് ഞാൻ പുള്ളിയായിട്ട് വിളിച്ച് കുറേ Bougainville നമ്മുടെ ഹാങ്ങിങ് ഹൈബ്രിഡ് സാധനമായിട്ട് വന്നതാണ്. നമുക്ക് ബേബിച്ചനൊന്ന് പരിചയപ്പെടാം. ഹായ്.
ഹായ്.
നമ്മുടെ ചെടികളൊക്കെ കാര്യം പറഞ്ഞാൽ നിറച്ച് ചെടികളൊക്കെ ഉണ്ട് നിങ്ങളുടെ വീട്ടിൽ. അപ്പോൾ ഈ വീട്ടിൽ ഈ Bougainville ഇട്ടപ്പോൾ അതിൻ്റെ ഒരു സൗന്ദര്യം വന്നില്ലേ അല്ലേ?
വന്നു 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 വന്നു
അതായത് അരിങ്ങാണമൊക്കെ ഇടുന്നൊരു ഇത് വന്നില്ലേ, നല്ലപോലെ ഇട്ടു.
വന്നു.
വെച്ചിട്ട് PW കോൺട്രാക്ടറാ അല്ലേ?
Kodakara.
ആ, അപ്പോൾ ഇവിടെ വന്ന് ഈ ചെടികളൊക്കെ ഞാൻ ഇട്ടു, ബേബിച്ചനെ കണ്ടു. ഇതുണ്ടോ നിങ്ങൾക്ക് കണ്ടാൽ കാണിച്ചു തരാം. എല്ലാം ഭംഗിയായിട്ട് വീടിൻ്റെ 10 ചട്ടി കൊണ്ട് തൂക്കി എല്ലാ ഹൈബ്രിഡ് സാധനങ്ങളാണ് തൂക്കിയേക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കണേ. ഹായ്.
ഹായ്.
ആ.